നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. BJP ഇത്തവണ ഏറ്റവും പ്രധാനമായി കണ്ണുവെച്ചത് കേരളത്തിലേക്കാണ്. കേരളത്തിൽ അക്കൗണ്ട് തുറക്കുക എന്നത് മാത്രമാണ് അവരുടെ ലക്ഷ്യങ്ങളിലൊന്ന്. തൃശൂരും തിരുവനന്തപുരവും BJPയുടെ എ ക്ലാസ് മണ്ഡലങ്ങളാണ്. ഇത്തവണയും തൃശൂരിൽ സുരേഷ് ഗോപിയെ തന്നെയാണ് BJP കളത്തിലിറക്കിയത്. തിരുവനന്തപുരത്ത് കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖരനെയും. വലിയ വിജയപ്രതീക്ഷയാണ് BJPക്ക് ഇത്തവണ ഉള്ളത് താനും. എക്സിറ്റ് പോൾ പ്രവചനങ്ങളും പറയുന്നത് BJP ഇത്തവണ കേരളത്തിൽ അക്കൗണ്ട് തുറക്കും എന്നാണ്. അതും 3-ൽ കൂടുതൽ സീറ്റുകൾ BJPക്ക് കിട്ടുമെന്നാണ് പല എക്സിറ്റ് പോളുകളും പുറത്തുവിട്ട പ്രവചനങ്ങളിൽ ഉള്ളത്. തൃശൂരിൽ ഒരു അട്ടിമറിക്ക് സാധ്യതയുണ്ടെന്ന് പരസ്യമായ ഒരു രഹസ്യമാണ്. അതിന് CPM കൂട്ടുനിൽക്കുമെന്നതും നേരത്തെ തന്നെ ഉയർന്നു വന്ന വിമർശനങ്ങളാണ്. അതിന്റെ കാരണം കരുവന്നൂർ മുതൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയൻ ഉൾപ്പെട്ട വൻ തട്ടിപ്പ് തന്നെയാണ്. കൊടുക്കൽ വാങ്ങൽ ബന്ധം ഇത്തവണത്തെ തിരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ഉണ്ടാകുമെന്നത് ഉറപ്പായ ഒരു കാര്യമാണ്. തൃശൂരിൽ സുരേഷ് ഗോപി ജയിക്കുന്ന പ്രവചനങ്ങളെല്ലാം എക്സിറ്റ് പോളുകളും ഉയർത്തിയതോടെ തൃശൂരിനൊരു കേന്ദ്രമന്ത്രി ഉറപ്പാണെന്ന വിലയിരുത്തലും BJP വൃത്തങ്ങളിലുണ്ട്. എക്സിറ്റ് പോൾ ഫലം വരുന്നതിന് മുൻപ് തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഫോൺ വിളി എത്തുകയും തൃശൂരിലെ പ്രവർത്തനത്തിൽ അഭിനന്ദനം അറിയിക്കുകയും ചെയ്തു. അതിന്റെ ആവേശത്തിൽ നടൻ നിൽക്കുമ്പോഴാണ് എക്സിറ്റ് പോളും വിജയപ്രതീക്ഷ നൽകിയത്. ഇതോടെ സുരേഷ് ഗോപിയോട് മാധ്യമങ്ങളിൽ നിന്നും മറ്റും അകലം പാലിക്കണമെന്ന് BJP നേതൃത്വം നിർദ്ദേശിക്കുകയും ചെയ്തു. ഇതനുസരിച്ച് അടുത്ത ബന്ധുക്കൾക്കൊപ്പം രഹസ്യയിടത്തിലേക്ക് താരം മാറുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഫലപ്രഖ്യാപനം വരുന്ന അന്ന് 4 മണിക്ക് ശേഷമേ ഇനി മാധ്യമങ്ങൾക്ക് മുന്നിൽ സുരേഷ് ഗോപി എത്തുകയുള്ളൂ. അതിനിടെ സുരേഷ് ഗോപി ജയിക്കുന്ന പ്രവചനങ്ങൾ ഇടതുമുന്നണിയിലും പലവിധ ചർച്ചകൾക്ക് വഴിയൊരുക്കിയിട്ടുണ്ട്. എക്സിറ്റ് പോൾ പ്രവചനങ്ങൾ BJPക്ക് വലിയ പ്രതീക്ഷയാണ് നൽകുന്നത്. ലോക്സഭയിലേക്ക് താമര ചിഹ്നത്തിൽ കേരളത്തിൽ നിന്നും ആരും ഇതുവരെ ജയിച്ചിട്ടില്ല. സുരേഷ് ഗോപി ചരിത്ര വിജയം നേടുമെന്ന് പല സർവേകളും പ്രവചിക്കുമ്പോൾ തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖരനും ആറ്റിങ്ങലിൽ വി മുരളീധരനും വിജയം നൽകുന്ന ദേശീയ ചാനലുകളുണ്ട്. സുരേഷ് ഗോപിക്കൊപ്പം ഇവരും ജയിച്ചാൽ 3 പേരും കേന്ദ്രമന്ത്രിയാകാനുള്ള സാധ്യതകളാണുള്ളത്. അക്കൗണ്ട് തുറക്കുമെന്ന പ്രവചനം കേരളത്തിലെ BJPയിലെ ഔദ്യോഗിക വിഭാഗത്തിനും പ്രതീക്ഷയാണ് നൽകുന്നത്. സംഘടനയിൽ നേതൃമാറ്റത്തിനുള്ള സാധ്യത പോലും വിജയം ഇല്ലാതാക്കും. എന്നാൽ സുരേഷ് ഗോപി ജയിച്ചാൽ ഇടതിൽ കലാപമുണ്ടാകും എന്നതിൽ യാതൊരുവിധ സംശയവും വേണ്ട. CPMനെതിരെ ഗുരുതര ആരോപണങ്ങൾ CPI ഉന്നയിക്കാൻ സാധ്യതയുണ്ട്. തൃശൂർ പൂരത്തിന് രാത്രി വെടിക്കെട്ട് നടക്കാതെ പോയതാണ് സുരേഷ് ഗോപിക്ക് വീണ്ടും മുൻതൂക്കം നൽകിയെന്ന വിലയിരുത്തലുകൾ CPIക്കുണ്ട്. കേരളത്തിലെ ഭരണമുന്നണിയുടെ സ്ഥാനാർത്ഥി എന്ന നിലയിൽ VS സുനിൽകുമാറിനത് വലിയ തിരിച്ചടിയായി. സംസ്ഥാനത്തെ പ്രധാനപ്പെട്ട ചില മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥർ തൃശൂരിലുണ്ടായിരുന്നു. എന്നിട്ടും പോലീസിന്റെ ഭാഗത്ത് ഗുരുതര വീഴ്ചയാണ് അന്നുണ്ടായത്. ഇത് സുരേഷ് ഗോപിക്ക് ജയിക്കാൻ വേണ്ട അട്ടിമറിയായി CPI വ്യാഖ്യാനിക്കും. കരുവന്നൂർ കേസ് ഒഴിവാക്കാനുള്ള ഗൂഢതന്ത്രം പൂരം അട്ടിമറിക്ക് പിന്നിലുണ്ടെന്ന സംശയം സജീവമാണ്. സുരേഷ് ഗോപി ജയിച്ചാൽ ആ ആരോപണത്തിൽ കരുത്ത് കൂടുകയും ചെയ്യും. എന്തായാലും കാത്തിരുന്നു കാണാം തൃശൂരിൽ ആര് വാഴും ആര് വീഴുമെന്ന്.